പൈസ.
പൈസ നിങ്ങൾ ഇട്ടരുന്നു.
Flashback.
ഉമ്മച്ചി ഒരു പാൻറ് എടുക്കാൻ കോഴിക്കോട്ടങ്ങാടിക്ക് പോണ്ടിനി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തുടങ്ങി എന്റെ മമ്മി അങ്ങോട്ട് ഡിമാൻഡ് നേരത്തെ. ഡിമാൻഡുകൾ അങ്ങ് ആഫ്രിക്കയിൽ പോലും ഇല്ല. നമുക്ക് സമ്മതമാണ് വേണ്ടത്. അത് ഉമ്മച്ചിന്റെ വേണം, കെട്ടിയോന്റെ വേണം, ഉപ്പച്ചിന്റെ വേണം. ഡാഡി പിന്നെ നല്ല ഉറക്കം, അതുകൊണ്ട് തന്നെ പിത്തനാക്കിയില്ല.
ഞാൻ കാര്യത്തിൽ ചോദിച്ചാ പോട്ടെ,
പൊയ്ക്കോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്താൽ പൊയ്ക്കോന്ന്.
കുളിച്ചണം നിർബന്ധ.
ആ, കുളിച്ചാ നിർബന്ധ.
വിളിച്ചാൽ മാത്രം പോയതെന്നാണ് ഉമ്മച്ചിന്റെ പറഞ്ഞത്. തുടക്കത്തിൽ പറഞ്ഞത് ആഫ്രിക്കയിൽ പോലും ഇല്ല എത്രക്ക് കർശനം. വെച്ച് വെച്ചിട്ടുള്ള ഡിമാൻഡിൽ ഒന്ന് നമ്മളത് സെറ്റാണ്. മമ്മി പിന്നെ ആകെ മൊത്തത്തിൽ രണ്ട് ഡിമാൻഡ്. രണ്ടാമത്തെ അച്ഛന്റെ സമ്മതമാണ്.
എടുക്കണില്ല ഗൈസ്, എടുക്കണില്ല.
മൗനം സമ്മതം.
അസ്സലാമു അലൈക്കും.
അല്ല,
കോഴിക്കോട് പോട്ടെ.
എന്നോട് ഇന്നലെ പറഞ്ഞില്ലേ?
ആ, എന്നാ ആയിക്കോട്ടെ, ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
പോയിക്കോ.
പോവാൻ നേരപ്പോഴത്തേക്ക് നമ്മൾ മുത്താരി വെള്ളം കൈ കിട്ടി. അതും കുടിച്ച് പൊന്നുനെയും കൂട്ടി സെല്ലാം പറഞ്ഞ ഒറ്റ ഇറക്കം. ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് മാനഞ്ചിറ ഇറങ്ങി നോക്കുമ്പോൾ ഇവളുടെ കൈയും പിടിച്ച് പായ. വേറൊന്നുമല്ല, രണ്ട് ദിവസം ഇന്റേൺഷിപ്പ് ചെയ്യാൻ വന്നതിന് കുന്തളിപ്പണിക്കാണ്.
എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
ഇല്ല,
നല്ല രസമുണ്ട്, എനിക്കൊക്കെ കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം. എന്തൊക്കെ
എനിക്ക് വാങ്ങി.
എന്നിട്ട് എന്റെ കണ്ടോണ്ടിരിക്കാനല്ല, എന്റെ കട്ടിന്റെ കൂട്ടന്ന് കുറക്കേണ്ടി വരും.
അല്ല, നമ്മൾ വിചാരിച്ച പോലെ മുട്ടായി തെരുവിലെത്തി. കാര്യമായിട്ട് എന്തിനാ വന്നത്? ഒരു പാന്റ് എടുക്കാൻ. കയറി കുറേ തപ്പാൻ താല്പര്യമില്ലാത്തതും കൊണ്ട് തന്നെ കണ്ടതേ ഇഷ്ടപ്പെട്ടു അങ്ങോട്ട് എടുത്തു. എനിക്ക് ഇഷ്ടപ്പെടാത്ത വേണ്ടാത്ത കുറച്ച് സാധനങ്ങൾ തിരയാണ്ട്.
വന്നോളും അടുത്ത ഗൈസ് ഒരു ബാസ്
ഇനി അങ്ങോട്ട് ഫുൾ പർച്ചേസ്.
ഇതൊന്നും ഒരു സാധനങ്ങളോടൊരു ക്രേസ്. ഇത്തരം സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങാനും പോണില്ല. നിനക്കതിപ്പോ എന്തിനാ നോക്കണേ വെച്ചാൽ ഒരു രസം.
ഗായ്സ്
ഞാൻ ഓളെ ഷോപ്പിംഗും കഴിഞ്ഞ് ഞാനൊരു വാച്ച് വാങ്ങി അവിടെ നിന്ന് ഇവിടെ കണ്ണാടി കണ്ടാലും എനിക്കൊരു ഫോട്ടോ എടുക്കുക, അത് നിർബന്ധം. ഏകദേശം സമയം ഉച്ചരയോട് അടുക്കുകയാണെന്ന് കണ്ടപ്പോൾ നമ്മൾ ബീച്ചൊക്കെ പോയി.
ഹായ് പറഞ്ഞ.
ഗായ്സ്. അപ്പൊ നമ്മള് എവിടെ?
അച്ഛനോട് പോരുമ്പോൾ കാര്യമായിട്ട് പറഞ്ഞത് അമ്മച്ചന്റെ ചെറിയ കുട്ടിക്ക് വെള്ളം എന്തേ വാങ്ങി കൊടുക്കാൻ ചോദിച്ചപ്പോൾ ഓള് പറയുകയാണ് എനിക്ക് പാനിപ്പുരി അതിന്.
എന്റെ വശത്തൊക്കെ നോക്കിയത് വെള്ളം തന്നെയാണ്.
ഇനിയിപ്പോൾ ഞാൻ ഓളെ ചടിപ്പിച്ചു, അതുകൊണ്ട് നോക്കി ഏകദേശം മതിയായി. നമ്മൾ ബീച്ചിൽ വരുന്ന എന്തിനാ? ചായയും കടമുട്ട കഴിക്കാനല്ല. എന്റെ പതിവ് തെറ്റിക്കാൻ നിന്നില്ല. ഒരു ഗ്ലാസ് ചായയും കടമുട്ടയും കോളിഫ്ലവർ ഒക്കെ തിന്നിറങ്ങി പള്ളന്റെ പൈപ്പ് മാറിയപ്പോൾ തൊള്ളക്കൊരു പോയി. ഞാൻ ഒരു ഇഷ്ടം വാങ്ങി ഓളൊരു ഐശ്വര്യത്തി എടുത്ത്.
അവിടെ അവിടെ ഒരു വട്ടോ.
ഓ my God, ഇത് ജിത്തുനെക്കാട്ടി വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യത്തിന് ഗൗരവം മനസ്സിലാക്കി ഞാൻ വേ ബീച്ചിൽ നിന്ന് അങ്ങോട്ട് സ്ഥലം കാലി. ഏകദേശം കൊണ്ടായിട്ടാണ് ഒരു കോഫി അടിച്ചാൻ ഇറങ്ങി. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ അതേ വീണ്ടും മഴ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് നമ്മളൊരു പോർഷെ കാണുന്നത്. എനിക്ക് ഫോട്ടോ ഒന്നും എടുത്തില്ലേലും വേണ്ടില്ല, ഓളെ ഗ്രൂപ്പിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. വൈകാട്ടി ഫിദാറഹ്മാനായും കൊണ്ട് തന്നെ പാലത്തിന്റെ അടു കൂടി പോണേ. പിന്നെ ട്രെയിൻ വരുന്നുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയപ്പോഴത്തേക്ക് മുപ്പത്തിയേഴ് അടുത്തി.
ഇപ്പൊ ഞാനാണോ ഏട്ടത്തി, ഓളാണോ ഏട്ടത്തി? ഓളാണ് എനിക്കിപ്പോ ബൈ കാട്ടി തരുന്നത് ഗായ്സ്. ഹലോ ഹലോ മേഡം, ഒന്ന് നിൽക്കുവോ? എന്താ എന്താ പേര് പറയൂ?
ഫിദ ഫിദ ഫിദ.
ഫിദ. ഫിദന്റെ ഔട്ട്ഫിറ്റ് ചെക്ക് ഒന്ന് നടത്തിക്കോട്ടെ. ആ പറഞ്ഞോളൂ.
ഞാൻ ഹോണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇനി ഇരുന്നൂറ്റി അമ്പത്, ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ്, ഇനി നാലായിരത്തി അഞ്ഞൂറ്, ഇതിന് മൂവായിരം.
ഇതിന് വാച്ച്.
ഇനി എത്ര? ഇതെന്താ? ഇതിന് ഒന്നും നോക്കിയില്ല, ആയിരത്തി അഞ്ഞൂറ്.
ഇതോടുകൂടി ഇന്നത്തെ ചാപ്റ്റർ അങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.